ദേശീയ ജനാധിപത്യ സഖ്യം സംസ്ഥാന നേതൃയോഗത്തിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി പ്രതിഷേധ ധർണ ഇവിടെ സംഘടിപ്പിച്ചത്. ഈ ധർണയിൽ ഞങ്ങൾ ഉയർത്തിയ എൻ ഡി എ ഉയർത്തിയ മുദ്രാവാക്യത്തെ സംബന്ധിച്ച് ഇവിടെ ഉദ്ഘാടകർ മുതൽ എല്ലാവരും ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കർണാടക സർക്കാർ കൊണ്ടുവന്ന തൊഴിൽ സംരക്ഷണ നിയമവും മലയാളിയായ അർജുനൻ എന്ന യുവാവിന്റെ ജീവൻ രക്ഷിക്കുന്നതിനോടെടുത്ത നിലപാടും തികച്ചും കേരള വിരുദ്ധമാണ്, മലയാളി വിരുദ്ധമാണ് എന്നുള്ളതിന് മറ്റൊരു തെളിവ് ആവശ്യമില്ല. സത്യത്തില് ഈ എൻ ഡി എൻ ഡി എയുടെ ഈ പ്രതിഷേധ ധർണ എൻ ഡി എ കാഴ്ചപ്പാടും എൻ ഡി എയുടെ നിലപാടും വ്യക്തമാക്കുന്നതാണ്. അതോടൊപ്പം തന്നെ I N D സഖ്യം, ദേശീയതലത്തിൽ എൻ ഡി എക്കെതിരായി നിലകൊള്ളുന്ന കോൺഗ്രസ് സി പി എം നേതൃത്വം നൽകുന്ന I N D സഖ്യം, അവരുടെ നിലപാടെന്താണ് എന്ന് ഈ വിഷയത്തിൽ തന്നെ വ്യക്തമാവുകയാണ്. പ്രിയമുള്ളവരെ, കർണാടകവും കേരളവും തമ്മിൽ നൂറ്റാണ്ടുകളുടെ ഹൃദയബന്ധമുണ്ട്, സാംസ്കാരിക ബന്ധമുണ്ട്, തൊഴിൽപരമായ ബന്ധമുണ്ട്. ഇതെല്ലാം തന്നെ തച്ചുടക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഈ I N D സഖ്യം കർണാടക സർക്കാർ നടത്തുന്നത്. അതിന്റെ അണിയറ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ തൊഴിൽ സംരക്ഷണ നിയമം കൊണ്ട് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. അത് വളരെ ആസൂത്രിതമായിട്ടാണ്. കർണാടകത്തിന് ചുറ്റും ഒരു മതിൽ കെട്ടിക്കൊണ്ട് കർണാടകം പ്രത്യേകം രാഷ്ട്രം എന്ന രീതിയിലേക്ക് ചിന്തിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്, വിഘടനവാദമാണ് ഈ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന I N D സഖ്യത്തിന്റെ നേതൃത്വത്തിലുള്ള കർണാടക സർക്കാർ ശ്രമിക്കുന്നത്. ഇത് I N D സഖ്യം അവരുടെ നിലപാടെന്താണ്, എവിടെയാണ് അവർ, ആർക്കു വേണ്ടി നിലകൊള്ളുന്നു, അവർ വ്യക്തമായ പ്രഖ്യാപിതമായ നയം എന്താണ് എന്ന് ഈ ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. നേരത്തെ എല്ലാ പ്രാസംഗികന്മാരും ഉദ്ഘാടകനും സൂചിപ്പിച്ചു, ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. നിരവധി ഹൈക്കോടതി, ശ്രീ മുരളിയേട്ടൻ സൂചിപ്പിച്ച നിരവധി ഹൈക്കോടതി വിധി ഇത്തരം നിയമങ്ങൾക്കെതിരാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നരേന്ദ്രമോദിയെയും എൻ ഡി എയും ഭീഷണിപ്പെടുത്തുന്ന രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഭരണഘടന മുറുകെ പിടിക്കാനും ആ ഭരണഘടന ആദ്യം പഠിക്കാനും തയ്യാറാകണം എന്നുള്ളതാണ് ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അവരാണ് ഭരണഘടന പഠിക്കേണ്ടത്.
ഈ കേസും ഭരണഘടന വിരുദ്ധമാണെന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവും വേണ്ട. മാത്രമല്ല, ഈ കാര്യത്തിൽ എന്തുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയും എൽ ഡി എഫ് ഗവൺമെന്റും മൗനം പാലിക്കുന്നു? വ്യക്തമാണ്, I N D സഖ്യത്തിന് ഇക്കാര്യത്തിൽ ഒരേ നിലപാടാണുള്ളത്. ഇന്ത്യയെ ഒന്നായി കാണുന്നതിന് പകരം ഇന്ത്യയെ ഇരുപത്തൊമ്പത് രാഷ്ട്രമായിട്ടോ മറ്റോ കാണുന്നു എന്നുള്ളതാണ് ഈ വിഘടനവാദ നിലപാട് തന്നെയാണ്, ഈ ഭരണഘടനാ വിരുദ്ധ ദേശവിരുദ്ധ നിലപാട് തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷത്തിനുമുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് എൻ ഡി എ സഖ്യം രാജ്യത്തെ ഒന്നായി കാണുന്നു, ഭരണഘടനാ വിധേയമായി പ്രവർത്തിക്കുന്നു, ദേശ ദേശസ്നേഹപരമായി പ്രവർത്തിക്കുന്നു, നിയമപരമായി പ്രവർത്തിക്കുന്നു. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ I N D സഖ്യം ദേശവിരുദ്ധരാണ്, ഭരണഘടനാ വിരുദ്ധരാണ്, ജനവിരുദ്ധരാണ് എന്ന് ഈ നിലപാടിലൂടെ വ്യക്തമാവുകയാണ്. അപ്പൊ എൻ ഡി എ ഏത് ആർക്ക് വേണ്ടി നിലകൊള്ളുന്നു, എന്തിനു വേണ്ടി നിലകൊള്ളുന്നു? പ്രതിപക്ഷമായ I N D സഖ്യം ആർക്ക് വേണ്ടി നിലകൊള്ളുന്നു, എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്ന് ഈ ഉദാ ഈ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, ഒരു കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. കോൺഗ്രസ് നേരത്തെ ഒരു ദേശീയ പാർട്ടിയായിട്ടാണ് അവർ അറിയപ്പെട്ടിരുന്നത്. ഇപ്പോഴ് കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയായിരുന്നു ഒരു കാലത്തെങ്കിൽ കോൺഗ്രസ് ഒരു പ്രാദേശിക പാർട്ടിയായിട്ട് മാറുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് കർണാടക ഈ മന്ത്രിസഭ കൊണ്ടുവരാൻ പോകുന്ന, അല്ലെങ്കിൽ കർണാടകത്തിലെ I N D സംഘി സഖ്യം കൊണ്ടുവരാൻ പോകുന്ന ഈ നിയമം. അവർ പ്രാദേശിക പാർട്ടിയായിട്ട് ചുരുങ്ങുകയാണ് ഒരു ഭാഗത്ത്. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, I N D സഖ്യ I N D സഖ്യത്തെക്കുറിച്ചും N D A സഖ്യത്തെക്കുറിച്ചും ജനങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാകണം. എൻ ഡി എ സഖ്യത്തെക്കുറിച്ച് ഇന്നലത്തെ ബജറ്റിനെ കുറിച്ച് നേരെ സൂചിപ്പിച്ചു. ഇത് കേരള വിരുദ്ധമാണ് നരേന്ദ്രമോദിയും എൻ ഡി എയും കേന്ദ്ര ഗവൺമെന്റും എന്ന് പറയുന്നുണ്ട്. കേരള വിരുദ്ധത പ്രകടിപ്പിക്കുന്നത് I N D സഖ്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അർജുനന്റെ ജീവൻ രക്ഷിക്കാൻ രക്ഷിക്കുന്നതിനെടുത്ത നിലപാടും ഈ തൊഴിൽ സംരക്ഷണ നിയമവും ഇത് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എൻ ഡി എ ഗവൺമെന്റ് ബജറ്റിൽ എന്തൊക്കെയാണ് കേരളത്തിന് വേണ്ടി നൽകിയത് എന്ന് നേരത്തെ സൂചിപ്പിച്ചു. അറുപത്തെട്ടായിരം കോടിയുടെ ഹൈവേ നിർമ്മാണത്തിന് കേരളത്തിൽ പണം നൽകിയിട്ടുണ്ട്. മൂവായിരത്തഞ്ഞൂറ് കോടി രൂപ റെയിൽവേ സ്റ്റേഷൻ വിപുലീകരണത്തിന് വികസനത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാവങ്ങൾക്ക് വേണ്ടിയുള്ള പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് വേണ്ടി, പാവങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാൻ വേണ്ടി മാത്രമല്ല പ്രിയമുള്ളവരെ, കേരളത്തിലെ ചെറുപ്പക്കാർക്ക് തൊഴിൽ സംരംഭം തുടങ്ങാൻ മുദ്രാ ലോണിലൂടെ മുപ്പത്തിനാലായിരം കോടി ഗവൺമെന്റ് മലയാളികൾക്ക് നൽകിയ ഗവൺമെന്റാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ഗവൺമെന്റ്. നോക്കൂ, കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം എല്ലാ ജനങ്ങൾക്ക് ജനക്ഷേമ പദ്ധതികൾക്കും കേന്ദ്രം നൽകിയ തുക വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും, സ്വാതന്ത്ര്യ സമ്പാദനത്തിന് ശേഷം കേരളത്തെ ചേർത്ത് പിടിച്ചിട്ടുള്ള രാജ്യത്തെ ആദ്യത്തെ ഗവൺമെന്റ് അത് എൻ ഡി എ ഗവൺമെന്റാണ്, നരേന്ദ്രമോദി സർക്കാരാണ് എന്ന കാര്യം സംശയമില്ല. മാത്രമല്ല, ഇന്നലെ ഇരുപത്തെട്ട് ലക്ഷത്തി സോറി നാൽപ്പത്തെട്ട് ലക്ഷത്തി ഇരുപതിനായിരം കോടിയുടെ ബഡ്ജറ്റാണ് ഇന്നലെ അവതരിപ്പിച്ചത്. അതിൽ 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 ആന്ധ്രാപ്രദേശിനും ഇവർ പറയുന്ന ബീഹാറിനും വേണ്ടി എത്ര കോടിയാ? നിങ്ങൾ നോക്കുക, ഒരു എഴുന്നൂറ്റി രൂപ മാറ്റി വെച്ചോ, ബാക്കി നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത് അധികം കോടി രൂപ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും വേണ്ടി കിട്ടാൻ, എല്ലാ സംസ്ഥാനങ്ങൾക്കും വേണ്ടി കിട്ടാൻ. പ്രിയമുള്ളവരെ, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന സമയത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. അതിലൂടെ നാല് കോടി യുവാക്കന്മാരെയാണ്, നാല് കോടി യുവാക്കൾക്കാണ് തൊഴിൽ ലഭിക്കാൻ വേണ്ടി പോകുന്നത്. ആ നാല് കോടിയിൽ മലയാളികൾ ഉണ്ടാവില്ലേ? പക്ഷെ ആ മലയാളികൾക്ക് അവസരം നിഷേധിക്കുകയാണ് I N D സഖ്യം കർണാടകത്തിൽ ഈ നിയമത്തിലൂടെ ചെയ്യുന്നത്. കേന്ദ്ര ഗവൺമെന്റ് എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമായ അവരുടെ ക്ഷേമത്തിന് വേണ്ടി കൊണ്ടുവന്ന നിയ പദ്ധതികൾ അട്ടിമറിക്കാനാണ് ഇതുപോലുള്ള നിയമത്തിന്റെ നിർമ്മാണത്തിലൂടെ I N D സഖ്യവും കോൺഗ്രസും പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചത്, ഇത് കേരളത്തിന് വേണ്ടി നിലകൊള്ളുന്നത്, ഇന്ത്യയിലെല്ലാവർക്കും വേണ്ടി നിലകൊള്ളുന്നത് എൻ ഡി എ ആണ്. I N D സഖ്യം കേരള വിരുദ്ധരാണ്, മലയാളി വിരുദ്ധരാണ് എന്ന കാര്യം സംശയമില്ല, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരു ചെറിയ ഉദാഹരണം, ശ്രീമാൻ വി മുരളീധരൻ നമ്മുടെ മുൻ കേന്ദ്രമന്ത്രി ഇവിടെയുണ്ട്. നമുക്കറിയാം, ഈ വിദേശത്ത് നമ്മുടെ ഖത്തറില് ഖത്തറില് ആ ജോലി ചെയ്യുന്ന ആറ് നാവികരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി ജയിലിലടച്ചു. അതിലൊരാള് ഈ തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട നിയോജക മണ്ഡലത്തിൽ പള്ളിച്ചൽ പഞ്ചായത്തില്. പ്രിയമുള്ളവരെ, അവരെ മാസത്തില് മാസത്തിനകം അവരെ തിരിച്ചു കൊണ്ടുവരാൻ, അവരെ കുടുംബത്തെ ഏൽപ്പിക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ഇതാണ് കേരളത്തോടുള്ള വിധേയത്വം എന്ന് പറയുന്നത്. നിരവധി നഴ്സുമാരെ വിദേശത്ത് കുടുങ്ങിപ്പോയപ്പോൾ നരേന്ദ്രമോദി സർക്കാർ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന്, ഇറാനിൽ നിന്ന്, ഇറാഖിൽ നിന്ന്, എന്തിനു എന്തിന് റഷ്യയും ഉക്രൈനും യുദ്ധം നടന്ന സമയത്ത് യുദ്ധമുഖത്ത് നിന്ന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മലയാളികളെ കേരളത്തിലേക്ക് എത്തിച്ച സർക്കാരാണ് എൻ ഡി എ സർക്കാർ. പക്ഷെ പാവം അർജുനൻ എന്നൊരു യുവാവിന് മണ്ണിനടിയിൽ പോയ സമയത്ത് അയാളെ രക്ഷപ്പെടുത്താൻ ആത്മാർത്ഥമായ ഒരു സമീപനം പോലും കോൺഗ്രസിന്റെ Karnataka government, I N D സഖ്യ ഗവൺമെന്റ് കാണിച്ചില്ല. N D A I N D സഖ്യം തമ്മിൽ വ്യത്യാസം ഇതാ. പിന്നെ കേരളത്തിലെ കോൺഗ്രസുകാര് അത് കെ പി സി സി president ആയിക്കോട്ടെ, പ്രതിപക്ഷ നേതാവായിക്കോട്ടെ, കെ സി വേണുഗോപാലായിക്കോട്ടെ, എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? മലയാളികളായിട്ടും എന്തുകൊണ്ട് കേരളത്തിന് വേണ്ടി പ്രവർത്തിച്ചില്ല? മലയാളികൾ മലയാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല? അതിന് കാരണം കർണാടകത്തിലെ ഗവൺമെന്റിന്റെ പണം കൊണ്ടാണ് ഇവിടുത്തെ കോൺഗ്രസ് ഗവൺമെന്റ് ചെലവഴിക്കുന്നത്, അവർ കൈകൂടുന്നത്. ഇതാണ് അവർക്ക് മിണ്ടാതിരിക്കുന്നത്. മാത്രമല്ല, ദേശീയ തലത്തിലെ കോൺഗ്രസും കർണാടകത്തിന്റെ പണം കൊണ്ടാണ് ചില അവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് അവിടുത്തെ ഉപമുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ അനുജൻ സുരേഷ്, അതായത് ഉപമുഖ്യമന്ത്രി ഒരു അനുജൻ ആ ശിവകുമാറിന്റെ അനുജൻ ഡി കെ സുരേഷ്, അദ്ദേഹം കേന്ദ്ര ഞങ്ങൾ പ്രത്യേകമായൊരു രാഷ്ട്രമായി മാറും എന്ന രീതിയിൽ വിഘടനവാദത്തിന്റെ ആദ്യ ശബ്ദം അവിടുത്തെ ഉപമുഖ്യമന്ത്രിയുടെ അനുജന്റെ ഭാഗത്തു നിന്ന്, അദ്ദേഹം കോൺഗ്രസിന്റെ എം പി ആയിരുന്നു, ആ ഭാഗത്തുണ്ടായിരുന്നു. ഇതിന് കൂട്ടി വായിക്കണം, ഡി കെ സുരേഷ് കർണാടകത്തെ പ്രത്യേകമായ രാഷ്ട്രമായി മാറ്റ മാറ്റണമോ എന്ന അദ്ദേഹത്തിന്റെ പ്രസംഗം. അതിനുശേഷം ഈ തൊഴിൽ സംരക്ഷ ഈ സംവരണ നിയമം, അതേപോലെ അർജുനോട് കാണിച്ച ഈ മനുഷ്യത്വരഹിതമായ സമീപനം, ഇതെല്ലാം തന്നെ കോൺഗ്രസ് ഒരു മണ്ണിന്റെ മക്കൾ വാദത്തിലൂടെ ഒരു പ്രാദേശിക വാദം ഉന്നയിച്ചു ഒരു പ്രാദേശിക പാർട്ടിയായി മാറുന്നു എന്നുള്ളതാണ്. ഇതെല്ലാം ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് വേണം നാം കാണാൻ. ഏതായാലും ഈ നിയമം പാസാക്കാൻ ദേശീയ ജനാധിപത്യ സഖ്യം അനുവദിക്കില്ല. മലയാളി വിരുദ്ധതയ്ക്ക് ഈ വിരുദ്ധ സമീപനം കൈക്കൊള്ളുന്ന കോൺഗ്രസിനും സി പി എമ്മിനുമെതിരായിട്ട്, I N D സഖ്യത്തിനെതിരായിട്ട് നമ്മുടെ എൻ ഡി എയുടെ പ്രക്ഷോഭത്തിന്റെ ആരംഭമാണ് ഇന്ന് ഈ അനന്തപുരിയിൽ തിരുവനന്തപുരത്ത് നടക്കുന്നത്. നേരത്തെ ചെയർമാനും കൺവീനറും സൂചിപ്പിച്ചതുപോലെ, മറ്റു നേതാക്കൾ സൂചിപ്പിച്ചതുപോലെ വരാനിരിക്കുന്ന നാളുകളിൽ ഈ പ്രക്ഷോഭം കേരളം മുഴുവൻ വ്യാപിപ്പിക്കാൻ എൻ ഡി എ സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. ഈ സമരവുമായി സഹകരിക്കാൻ ഈ നാട്ടിലെ മുഴുവൻ മലയാളികളും മുഴുവൻ കേരളീയരും തയ്യാറാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ധർണാ സമരത്തിൽ പങ്കെടുത്തവർ മുഴുവൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.